ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
East ഒറ്റപ്പാലത്ത് നടപ്പാക്കുന്ന പുഴയോര പാർക്കിന്റെ ഭാഗമായി തോടിനോട് ചേർന്ന് നിർമ്മിച്ച സംരക്ഷണ ഭിത്തി തകർന്നു. നാല് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപ മുടക്കി കരയിൽ നഗരസഭ നിർമ്മിച്ച ഭിത്തിയാണ് നിലം പൊത്തിയത്. തോടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നാല് വർഷം മുമ്പ് നിർമ്മിക്കപ്പെട്ട ഭിത്തിയാണ് ഇത്. വെട്ടുകല്ല് ഉപയോഗിച്ച് നിർമ്മിച്ച ഭിത്തി ഇരുപത് മീറ്ററിലേറെ ദൂരം തകർന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ നടപ്പാക്കിയ പദ്ധതിയാണിത്. ഭിത്തി നിർമ്മിച്ച ശേഷം തോടിന്റെ കരയിലെ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം മണ്ണിട്ട് നികത്തിയിരുന്നു. ഭൂമി പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കൈമാറാനിരിക്കെയാണ് സംരക്ഷണ ഭിത്തി നിലംപൊത്തിയ സാഹചര്യം. ഇവിടെ രൂക്ഷമായ മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുകയാണ്. നിർമ്മാണത്തിലെ അപാകതയാണ് ഭിത്തിയുടെ തകർച്ചയ്ക്ക് ഇടയാക്കിയതെന്ന ആരോപണം വ്യാപകമാണ്. അതേസമയം സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കുമെന്നും ഇതിനുശേഷം ഭൂമി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കൈമാറുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.